മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളെ പോലെയല്ല ശിവസേന. അവർ ബിജെപിക്കെതിരെ സധൈര്യം ശബ്ദമുയർത്തുന്നവരാണ്. ഇതിനർത്ഥം ശിവസേന പരിശുദ്ധരാണെന്നും ശിവസേന ഭാവിയിലും ബിജെപിക്കെതിരെ കടുത്ത പോരാട്ടം നടത്തുമോ എന്നൊന്നും ഞങ്ങൾ വാദിക്കുന്നില്ല. പക്ഷേ ശിവസേനയെ ആക്രമിച്ചാൽ അതിനുള്ള പണി അതാരായാലും ശിവസേനയ്ക്ക് തിരിച്ചു നൽകാനും അറിയാം. പറഞ്ഞു വരുന്നത് PMC bank തട്ടിപ്പു കേസിലൂടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് ശിവസേനയെയാണ്. ബിജെപിക്കെതിരെ ശക്തമായ നിലപാടുകളും വിമർശനങ്ങളും നടത്തുന്ന ശിവസേനയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വഴി കുടുക്കാനാണ് ബിജെപിയുടെയും അമിത്ഷായുടെയും ശ്രമം. ശിവസേന നേതാവ് സഞ്ജയ് റാവത്തിനെയാണ് എൻഫോഴ്സ്മെന്റ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. രാഷ്ട്രീയ പ്രതിയോഗികളെ കേന്ദ്ര സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ച് നേരിടുക എന്നത് ബിജെപിയുടെ സ്ഥിരം സ്വഭാവമാണ്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കളെ വരെ ബിജെപി വരച്ച വരയിൽ നിർത്തിച്ചത് ഇതേ കേന്ദ്ര ഏജൻസികൾ കൊണ്ടാണ്. എന്നാൽ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളെ പോലെ ബിജെപിയുടെ ആസൂത്രിത നീക്കങ്ങൾക്ക് മുന്നിൽ നിസ്സഹായരാവുകയല്ല ശിവസേന. ഞങ്ങളെ കേന്ദ്ര ഏജൻസികൾ കൊണ്ട് കുടുക്കാൻ ശ്രമിച്ചാൽ ബിജെപിക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകാനുള്ള ഒരുക്കത്തിലാണ് ശിവസേന. സഞ്ജയ് റാവത്തിന്റെ ഭാര്യയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചതോടെ അമിത്ഷായെ കുടുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ശിവസേന നടത്തുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബിജെപിയുടെ ചാണക്യതന്ത്രനുമായ അമിത്ഷാ ആരോപണ വിധേയനായ സൊഹ്റാബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ വാദം കേട്ട ജസ്റ്റിസ് ലോയയുടെ മരണം സംബന്ധിച്ച പുനരന്വേഷണത്തിനുള്ള സാധ്യതകൾ തേടുകയാണ് ശിവസേന ഇപ്പോൾ. ജസ്റ്റിസ് ലോയ കേസിൽ വിശദ അന്വേഷണമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ സഞ്ജയ് റാവത്തിനെതിരെ BJP കേന്ദ്ര ഏജൻസിയെ ഇറക്കിയതിന് പിന്നാലെയാണ് ജസ്റ്റിസ് ലോയ കേസ് പുനരന്വേഷണത്തിന് ശിവസേന കൂടുതൽ സാധ്യതകൾ തേടുന്നത്. ജസ്റ്റിസ് ലോയ കേസ് പുനരന്വേഷിക്കണമെന്നും സത്യം പുറത്തു കൊണ്ടുവരണമെന്നും 2018 തന്നെ നിലപാടെടുത്തയാളാണ് ഉദ്ധവ് താക്കറെ. ആ നിലപാട് കൂടുതൽ കടുപ്പിക്കുകയാണ് ശിവസേന ഇപ്പോൾ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പുതിയ അന്വേഷണങ്ങൾ അടക്കമുള്ള പുതിയ ആയുധങ്ങളുമായി BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പിന്നാലെയുണ്ടെന്നിരിക്കെ ലോയ കേസിൽ അന്വേഷണം പ്രഖ്യാപിച്ച BJPക്കെതിരെ പ്രതിരോധം തീർക്കാനാണ് ശിവസേനയുടെ നീക്കം. അമിത്ഷാ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന സൊഹ്റാബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ വാദം കേൾക്കുന്ന മുംബൈ CBI പ്രത്യേക കോടതി ജഡ്ജിയായിരിക്കെ 2014 ഡിസംബർ 1-നാണ് നാഗ്പൂർ സിവിൽ ലൈനിനടുത്തുള്ള ഗസ്റ്റ് ഹൗസിൽ ജസ്റ്റിസ് ലോയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹജഡ്ജി സ്വപ്ന ജോഷിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ജസ്റ്റിസ് ലോയ നാഗ്പൂരിലെത്തിയത്. മരണത്തിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായില്ലെന്നായിരുന്നു കോടതി വിധി. വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ പിന്നീട് അമിത്ഷായെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. മരണകാരണം ഹൃദയാഘാതമെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
പല സംശയങ്ങളും തങ്ങൾക്കുണ്ടെന്ന് കുടുംബാംഗങ്ങളുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് പുനരന്വേഷണത്തിന് വിവിധ കോണുകളിൽ നിന്നും ആവശ്യമുയർന്നത്. ഇതിനു പിന്നാലെയാണ് ജസ്റ്റിസ് ലോയ കേസ് പുനരന്വേഷിക്കാനുള്ള നീക്കം ശിവസേന നടത്തുന്നത്. News desk, public Kerala.